ശ്രീത്തെ, പെട്ടെന്ന്.
ആ, അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഒന്ന്, ഇങ്ങനെ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള ആൾക്കാരുണ്ടാകും, ഇത്തരത്തിലുള്ള അണികൾ. ആ അണികളെ പറ്റിയാണ് നേരത്തെ അദ്ദേഹം അവിടെ കൃത്യമായിട്ട് സൂചിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള പോരാളികൾ ഉണ്ടാകും. രണ്ട്, ആരാധകരായിട്ടുള്ള ആൾക്കാരുണ്ടാകും. അപ്പൊ ആരാധകർക്കും എന്തെങ്കിലും രീതിയിലുള്ള ഗുണമുണ്ടാകും. ഇപ്പൊ നമ്മളറിയാം, നടൻ ജയസൂര്യ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ സർക്കാരിന്റെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഉയർത്തിയത്.
അതെ.
അപ്പൊ അന്ന് എന്തായിരുന്നു? അന്ന് വേദിയിലുണ്ടായിരുന്ന നമ്മുടെ മന്ത്രി തന്നെ അവിടെ പറയാനായിട്ട് ശ്രമിച്ചത് അദ്ദേഹത്തെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക വഴി അദ്ദേഹം പറയുന്നത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിച്ചത്. അതിനു വേണ്ടിയിട്ട് എന്താണ് പറഞ്ഞത്? ജയസൂര്യയുടെ പ്രസ്താവന ആദ്യ ദിവസം പൊട്ടുന്ന സിനിമ പോലെയായി പോയി എന്ന് പറഞ്ഞു. അപ്പൊ ആ രീതിയിലത്തേക്കൊക്കെ ഈ പറയുന്ന ആൾക്കാരുടെ വിമർശനങ്ങൾ എന്താണോ അതിനെ കേൾക്കാതെ ഇങ്ങനെ ബ്ലൈൻഡായിട്ട് വിമർശിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമുണ്ട് എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞതുപോലെ നേരത്തെ ശ്രീ സച്ചിദാനന്ദന്റെ പ്രസ്താവനകളുണ്ട്, നിരവധി ആൾക്കാരുടെ പ്രസ്താവനകളുണ്ട്. അതേപോലെ തന്നെ ഇത് തിരുത്തപ്പെടാനുള്ള മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ അത് സബ്ജക്ട് ടു കറക്ഷൻ, അതങ്ങനെ വന്നിട്ടുണ്ട് എങ്കിലും ഇല്ല എങ്കിലും അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. ഇനി ശ്രീ എം ടി വാസുദേവൻ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ നോക്കൂ. അദ്ദേഹം ഇതിന്റെ ഒരു ഭാഗത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അധികാര വികേന്ദ്രീകരണത്തെ പറ്റി പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അധികാര വികേന്ദ്രീകരണത്തിലൂടെ നമ്മുടെ സമൂഹത്തിന്റെ പങ്കാളിത്തത്തെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കേരളത്തിനെ പറ്റി കുറച്ചുകൂടി ഒരു പടി കടന്നിട്ട് മലയാളിയുടെ മാതൃഭൂമിയെ പറ്റി സമഗ്രമായിട്ടുള്ള ഉത്കണ്ഠ ഉണ്ടായിരുന്നു എന്നാണ് ശ്രീ എം ടി വാസുദേവൻ നായർ പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കേരളത്തിന്റെ കോണ്ടെക്സ്റ്റ് ആണ് എന്ന് ഇനി നാളെ അദ്ദേഹം തിരുത്തിയാൽ പോലും ആ വാദം നിലനിൽക്കുമോ എന്നുള്ള കാര്യം സംശയമുണ്ട്. അതിന് തുടർച്ചയായിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? ഉത്തരവാദിത്ത ബോധം എന്ന് പറയുന്ന കാര്യത്തിനെ ഭയത്തോടെ അല്ലാതെ ആദരവോടുകൂടി സ്വീകരിച്ചിട്ട് എല്ലാവിധത്തിലുള്ള അടിച്ചമർത്തലുകളിൽ നിന്ന് ഒരു ജനതയെ, ഒരു സമൂഹത്തിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശ്രമിക്കുന്ന ഒരു നേതാവ്, അങ്ങനെയുള്ള ഒരു നേതാവിന്റെ ചിന്തകൾ എല്ലായ്പ്പോഴും പുതുതായിരിക്കും, അദ്ദേഹത്തിന്റെ പുതിയ ചക്രവാളങ്ങളിലേക്ക് വീക്ഷണം അയച്ചുകൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള നേതാവ് ഈ കേരളത്തിന്റെ കോണ്ടെക്സ്റ്റും മാതൃഭൂമിയിലെ കുറ്റി കുറിച്ചുള്ള ആശങ്കയും നരേന്ദ്രമോദിക്കാണോ മറ്റാർക്കെങ്കിലുമാണോ? ഇനി അതിനും അപ്പുറത്തേക്ക് അങ്ങനെ ഒരു നിമിത്തമില്ലാതെ ചരിത്രപരമായിട്ടുള്ള ആവശ്യകതയായിട്ട് ഒരു നേതാവ് മാറി വരുന്നുണ്ട്, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്, അതാണ് ഇ എം എസ് എന്ന് പറയുന്നുണ്ട്. ഇനി അതിന്റെ ഏറ്റവും അവസാനം അവസാന ഭാഗത്തെ അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റ് നോക്കൂ. അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത് എങ്ങനെയാണ്? ഇത് കാലത്തിന്റെ ആവശ്യമാണ് എന്ന് അധികാരത്തിലുള്ള ആൾക്കാർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. തൊട്ടപ്പുറത്തിരിക്കുന്ന ആരാണ്? ശ്രീ പിണറായി വിജയൻ. അദ്ദേഹം കേൾക്കെ പറയുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാലത്തിന്റെ മാറ്റങ്ങളാണ്, അത് വേണം എന്ന് അധികാരത്തിലുള്ള ആൾക്കാർ അറിഞ്ഞ് തിരുത്തി പ്രവർത്തിക്കണമെന്ന്.
യെസ്
അപ്പൊ എനിക്കും പറയാനുള്ളത് അത്രയേ ഉള്ളൂ. അദ്ദേഹം ഈ പ്രസ്താവന തിരുത്തേണ്ടി വന്നാലും ഇല്ലെങ്കിലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആരെ ഉദ്ദേശിച്ചാണ് എന്ന കാര്യത്തിനെ പറ്റി എനിക്ക് തർക്കമില്ല.
യെസ്
മലയാളികൾക്ക് ആർക്കെങ്കിലും, ഈ പറയുന്ന മാതൃഭൂമിയെ സ്നേഹിക്കുന്ന ആർക്കെങ്കിലും തർക്കമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നുമില്ല ശ്രീ അനിൽ.
യെസ്.